മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസയാത്രയ്ക്ക് മാവേലിക്കര കുറത്തിക്കാട് തെക്കേക്കര ഈസ്റ്റ് വെസ്റ്റ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കുറത്തിക്കാട് സ്വീകരണം നൽകി. KPCC രാഷ്ട്രീയ കാര്യസമിതി അംഗം ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
മാവേലിക്കര കുറത്തിക്കാട് തെക്കേക്കര ഈസ്റ്റ് വെസ്റ്റ് മഹിളാ കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് കുറത്തിക്കാട്ട് സ്വീകരണം നൽകി. വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് ഇന്ദിരാ രാജുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ സ്വീകരണ സമ്മേളനം KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ജോൺസൺ എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാനം മാറ്റുവാൻ പറ്റില്ല എന്ന് വീണ്ടും S.R. Bommai versus Union of India എന്ന സുപ്രധാനമായ കേസിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പൊ ഇതെല്ലാം മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ഭാഷയുടെ പേരിൽ ഭിന്നിപ്പിക്കുവാനുള്ള ശ്രമം നടക്കുന്നു. ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു പൊതുസമ്മേളനത്തിൽ ഒരു പുസ്തക പ്രകാശനം നടത്തിയപ്പോൾ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ ലജ്ജിക്കേണ്ടി വരുമെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കുന്നവർ ഒരിക്കലും ലജ്ജിക്കേണ്ടി വരികയില്ല. ലോക രാജ്യങ്ങളുമായി, ലോകത്തിലെ എല്ലാ ജനങ്ങളുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന പാലമാണ് ഇംഗ്ലീഷ് ഭാഷ. നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ് ഭാഷ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അത് മാറ്റുവാൻ വേണ്ടി ശ്രമിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ശക്തിയാണ്, പാലമാണ്, തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുന്നതാണ് ഇംഗ്ലീഷ് ഭാഷ.
യോഗത്തിൽ മുൻ MP Ramya Haridas മുഖ്യപ്രഭാഷണം നടത്തി.
കാസർഗോഡ് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്ന് വഴിയോരത്ത് തൊട്ടടുത്ത യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ കൊടുത്ത് തയ്ക്കുന്നതിന് വേണ്ടി ഏൽപ്പിച്ച്, തൊട്ടടുത്ത് നടക്കുന്ന ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നിടത്ത് അന്നദാനത്തിന്റെ പാത്രം കഴുകി വെക്കാൻ, പിറ്റേ ദിവസവും അന്നദാനം നടക്കുക, ആ പാത്രം കഴുകി വെക്കുന്നതിന് വേണ്ടി ബൈക്കിൽ കയറി പോകുന്ന സമയത്ത് ആ റോട്ടിലെ കിടങ്ങിലേക്ക് തള്ളിയിട്ടുകൊണ്ട്, ബോംബെറിഞ്ഞുകൊണ്ട്, പുകമറ സൃഷ്ടിച്ചുകൊണ്ട്, വാളുകൊണ്ട് വെട്ടി പരിക്കേൽപ്പിച്ച് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ കൊടി പിടിച്ചതിന്റെ പേരിൽ ജീവനെടുത്ത് CPM-കാരൻ, കമ്മ്യൂണിസ്റ്റുകാരൻ ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയപ്പോൾ സ്വന്തം അമ്മയുടെ മുൻപിലേക്ക്, പെറ്റമ്മയുടെ മുൻപിലേക്ക് ശരീരഭാഗങ്ങളിൽ വെട്ടി പരിക്കേൽപ്പിച്ച ഒരു മൃതശരീരം എത്തുമ്പോൾ ആ മുഖത്തൊന്ന് തലോടുമ്പോൾ പോലും ഹൃദയം പൊട്ടിയ അമ്മമാരെ സാക്ഷി നിർത്തിക്കൊണ്ട് കല്യോട്ടെ അമ്മമാര് പറഞ്ഞു, മഹിളാ കോൺഗ്രസിനൊപ്പം കേരളത്തിന്റെ പിണറായി വിജയൻ അമ്മമാരുടെ കണ്ണുനീരിൽ ആനന്ദം കണ്ട് അതിൽ രസിക്കുന്ന സർക്കാരിനെ താഴെ ഇറക്കാൻ ഞങ്ങളുണ്ട് എന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ് ജെബി മേത്തർ MPയുടെ യാത്ര കടന്നു വന്നത്.
ജില്ലാ president Babita Jayan, Rajamma Ajayakumar, Kunjumol Raju, KR Muraleedharan, MK Sudheer, B Rajalakshmi, Ani Varghese, Shaji Nooranad, Manoj Olakettiyambalam, Biju Varghese, G Ramadas, D Anilkumar, Biji Mohandas, Sujitha Binoj, Sminu Ribo John തുടങ്ങിയവർ സംസാരിച്ചു. CD NET News.